കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണഭൈരഗൌഡ കായംകുളത്ത് നടത്തിയ പ്രസംഗം വൻ ചർച്ചയ്ക്കിടയാക്കുന്നു കേരളത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകൾ മികച്ചതാണെന്നാണ് കെ സി വേണുഗോപാൽ എംപിയുടെ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞത് ഇത് കോൺഗ്രസ് കേന്ദ്രങ്ങളെ ഞെട്ടിച്ചു അതേസമയം സർക്കാരിനെക്കുറിച്ചല്ല മന്ത്രി പറഞ്ഞതെന്നും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തിയതെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു കർണാടക റവന്യൂ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കൃഷ്ണ ഭൈരഗൌഡ കായംകുളത്ത് നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത് കെ സി വേണുഗോപാൽ എംപിയുടെ മെറിറ്റ് അവാർഡ് വിതരണ ചടങ്ങിൽ കൃഷ്ണഭൈരഗൌഡ കേരളത്തെ വാനോളം പുകഴ്ത്തിയതാണ് ചർച്ചയായത് We must nurture knowledge and we must encourage education, merit, and excellence in education. The man behind this idea is Sri KC Venugopal, sir, who started this program 13 years ago and he continues. He started it from his assembly segment. Now it is across his entire parliament segment and uh, he is an inspiring leader because he understands the importance of education, merit, and excellence. I am very honored to be here in this program. Today, in our country, a lot of people talk about development. When we talk about development, we talk about airports, highways, big buildings, tunnels. This is mostly the narrative on development. These are all important. They are all important symbols of development, no doubt. But the most important development contributor is not highways, it's not airports, it's not buildings. Development depends on human development. So, the most important contributor to the country's development is the human resource. If you ask me, which is, I'm sure you will agree, which is the most important. Important resource any country has that is the human resource. Today we are in the 21st century. This is the century of knowledge. Today around the world the economy is dependent on knowledge, it is dependent on the knowledge that we create. and and the the application of of that knowledge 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 comes only from our youngsters they are the creators കേരളത്തിലെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ മികച്ചതാണെന്നും മനുഷ്യ വിഭവശേഷി വികസനത്തിൽ സംസ്ഥാനം മാതൃകയാണെന്നും കൃഷ്ണഭൈരഗൌഡ പറഞ്ഞു കെ സി വേണുഗോപാൽ എം പി അടക്കമുള്ള നേതാക്കൾ വേദിയിലിരിക്കെയായിരുന്നു മന്ത്രിയുടെ പരാമർശങ്ങൾ കർണാടകയിൽ എത്തുന്ന സമർത്ഥരായ വിദ്യാർത്ഥികളിൽ കൂടുതൽ പേരും കേരളത്തിൽ നിന്നുള്ളവരാണെന്നും മന്ത്രി തുറന്നടിച്ചു അതേസമയം പ്രസംഗം ചർച്ചയായതോടെ പ്രതികരണവുമായി കെ സി വേണുഗോപാൽ എംപിയും രംഗത്തെത്തി കർണാടകയിലെ റവന്യൂ മന്ത്രി ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിനെ അല്ല പുകഴ്ത്തിയതെന്ന് കെ സി വേണുഗോപാൽ പ്രതികരിച്ചു കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമാണ് മന്ത്രി നടത്തിയതെന്നും എം പി പറഞ്ഞു മന്ത്രിയുടെ പ്രസ്താവന സംസ്ഥാന സർക്കാർ തൊപ്പിയിലെ പൊൻതൂവലാണെന്ന് വിചാരിച്ചാൽ തനിക്കൊന്നും പറയാനില്ലെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു